ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഒറ്റപ്പദം ആയി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത് കേട്ടോ. psc പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ഓരോ ഏത് വർഷം ഏത് എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ psc പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നമുക്ക് നോക്കാം. ഇഹലോകത്തെ സംബന്ധിച്ചത് എന്നതിൻ്റെ ഒറ്റപ്പദം എന്താണ്? ഇഹലോകത്തെ സംബന്ധിച്ചത് എന്നതിൻ്റെ ഒറ്റപ്പദം എന്താണ്? ഐഹികമാണ്. എന്താണ്? ഐഹികം. ഇഹലോകത്തെ സംബന്ധിച്ചത് എന്നതിൻ്റെ ഒറ്റപ്പദം എന്താണ്? ഐഹികം. കണ്ടോ, ഐഹികം. ഐഹികത്തിൻ്റെ വിപരീത പദം എന്താണ്? പാരത്രികമാണ്. എന്താണ്? പാരത്രികമാണ്. ഐഹികം എന്നതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? പാരത്രികമാണ്. പരലോകത്തെ സംബന്ധിക്കുന്നതെന്നുള്ളതിൻ്റെ ഒറ്റപ്പദമാണ് ഏത്? പാരത്രികം. അപ്പോൾ ഈ ഇഹലോകത്തെ സംബന്ധിച്ചത് ഐഹികം, പരലോകത്തെ സംബന്ധിക്കുന്നത് പാരത്രികം. ഇഹപരം എന്നാൽ എന്താണ്? ഇഹവും പരവും എന്ന് വെച്ചാൽ ഇഹലോകവും പരലോകവും. ഇഹവും ഇഹപരം എന്ന് പറയുമ്പോൾ ഇഹലോകവും പരലോകവും. ലൗകികം എന്നാൽ എന്താണ്? ലൗകികം ലോകത്തെ സംബന്ധിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്? ലൗകികം. ലോകത്തെ സംബന്ധിക്കുന്നത് എന്താണ്? ലൗകികം. അപ്പോൾ ലോകത്തെ സംബന്ധിക്കുന്നത് ചോദിച്ചാൽ അതിൻ്റെ ഒറ്റപ്പദം എന്താണ്? ലൗകികം എഴുതണം. ലൗ ലോ ലോകൈകം. ലോകൈകം എന്നാൽ എന്താണ്? ലോകത്തിലെ ഏക ആളെന്നാണെന്ന് പറയുന്നത് കേട്ടോ. ലോകത്തിലെ ഏക ആളാണ് ലോകൈകം എന്ന് പറയുന്നത്. ലോകൈകം എന്നാൽ എന്താണ്? ലോകത്തിലെ ഏക ആളാണ്. ഓക്കെ, അടുത്തത് ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവൻ. എന്താണ്? ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവൻ എന്നതിൻ്റെ ഒറ്റപ്പദമാണ് ഏത്? ജിജ്ഞാസു. ജിജ്ഞാസു. ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവൻ ആരാണ്? ജിജ്ഞാസു ആണ്. ഇനി അറിയാൻ ആഗ്രഹിക്കുന്നവർ, അരി അറിയാൻ ആഗ്രഹിക്കുന്നവർ എന്നർത്ഥമാണ് എന്തെന്ന് പറയുന്നത്? ജിജ്ഞാസു. ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവൻ എന്ന് വെച്ചാൽ അറിയാൻ ആഗ്രഹമുള്ളവൻ എന്ന് ചോദിച്ചാലും ആരാണ്? ജിജ്ഞാസു ആണ്. ഓക്കെ, ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവനെന്നോ അറിയാൻ ആഗ്രഹമുള്ളവനെന്നോ ചോദിച്ചാൽ ഏതെഴുതണം? ജിജ്ഞാസു എഴുതണം. ഇനി എന്താണ് ജിഗീഷു? ജിഗീഷു എന്ന് വെച്ചാൽ ജയിക്കാൻ ആഗ്രഹിക്കുന്നവനാണ്. ജയിക്കാൻ ആഗ്രഹിക്കുന്നവനെ പറയുന്ന പേരെന്താണ്? ജിഗീഷു ആണ്. ജിഗീഷു. ഇനി ഗമിക്കാൻ അല്ലെങ്കിൽ പോകാൻ ആഗ്രഹിക്കുന്നവൻ ആരാണ്? ജിഗമിഷു ആണ്. ആരാണ്? ജിഗമിഷു. പോകാൻ ആഗ്രഹിക്കുന്നവൻ ആരാണ്? ജിഗമിഷു. ജിഗമിഷു. ഇനി ജിം ഖാസു. ജിം ഖാസു ആരാണ്? ഹനിക്കാൻ അല്ലെങ്കിൽ കൊല്ലാൻ ആഗ്രഹിക്കുന്നവരാണ് ജിം ഖാസു. ജിം ഖാസു. അടുത്ത് നോക്കിയേ, കുടിക്കാൻ ആഗ്രഹിക്കുന്നയാൾ. കുടിക്കാൻ ആഗ്രഹിക്കുന്നയാൾ ആരാണ്? പിപാസു ആണ്. ആരാണ് കുടിക്കാൻ ആഗ്രഹിക്കുന്നയാൾ? ആരാണ്? പിപാസു. പിപാസു. കുടിക്കാൻ ആഗ്രഹിക്കുന്നയാൾ പിപാസു. ജിജ്ഞാസു നമ്മളിപ്പോൾ പഠിച്ചു അല്ലേ? അറിയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ജ്ഞാനത്തെ എന്താണ് പറഞ്ഞത്? ജ്ഞാനത്തിൽ എന്ത് ഇച്ഛയുള്ളവനെന്ന് പറഞ്ഞു അല്ലേ? ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവൻ ആരാ ആളാണ് ജിജ്ഞാസു. അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹിക്കുന്നയാളെന്ന് ചോദിച്ചാലും എന്തെഴുതണം? ജിജ്ഞാസു. പിപ്പടിഷു എന്താണ്? പിപ്പടിഷു പഠിക്കാൻ ആഗ്രഹിക്കുന്നയാളാണല്ലേ? നമ്മളെപ്പോലെ പഠിക്കാൻ ആഗ്രഹിക്കുന്നയാളാണ് ആര്? പിപ്പടിഷു. പിപ്പടിഷു. ബുഭുക്ഷു. ബുഭുക്ഷു എന്ന് പറഞ്ഞാലോ എന്താണ്? ഭക്ഷിക്കാൻ ആഗ്രഹ, ആഹാരം കഴിക്കാനില്ലേ, അത് ആഗ്രഹിക്കുന്നയാളാണ് ബുഭുക്ഷു എന്ന് പറയുന്നത്. ബുഭുക്ഷു. അടുത്ത് നോക്കിയേ, ഒറ്റപ്പദം എഴുതാൻ തന്നെയാണ്. ഉണർന്നിരിക്കുന്ന അവസ്ഥ. ഉണർന്നിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? ജാഗരമാണ്. എന്താണ്? ജാഗരം. ജാഗരം എന്ന് വെച്ചാൽ എന്താണ്? ഉണർന്നിരിക്കുന്ന അവസ്ഥ. സുഷുപ്തി. സുഷുപ്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ജാഗരത്തിൻ്റെ ഓപ്പോസിറ്റ് ആണ് എന്താ? സുഷുപ്തി. എന്താണ്? എപ്പോഴും ഉറക്കമായിരിക്കും അല്ലേ? സുഷുപ്തി. ഉണ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യമാണ്. ഉണ്മ എന്നാൽ എന്താണ്? സത്യമാണ്. നിരതം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തെങ്കിലും ഒന്നിൽ മുഴുകിയിരിക്കുന്ന അവസ്ഥയാണ്. കർമ്മനിരതൻ എന്ന് പറയില്ലേ? കർമ്മത്തിൽ മുഴുകിയിരിക്കുന്ന ആളിനെയാണെന്ന് കർമ്മനിരതൻ എന്ന് പറയും. അപ്പം എന്തെങ്കിലും മുഴുകിയിരിക്കുന്ന അവസ്ഥയാണ് നിരതം എന്ന് പറയുന്നത്. ബോധനം എന്ന് പറഞ്ഞാൽ പഠനവും, പഠനമാണ് കേട്ടോ ബോധനം. ഓക്കെ. അപ്പോൾ ഉണ്മ എന്നാൽ എന്താണ്? സത്യം. ജാഗരം എന്നാൽ എന്താണ്? ഉണർന്നിരിക്കുന്ന അവസ്ഥ, അതിൻ്റെ ഓപ്പോസിറ്റാണ് സുഷുപ്തി. നിരതം എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു ഒന്ന് മുഴുകിയിരിക്കുന്ന അവസ്ഥയാണ്. ബോധനം എന്നാൽ എന്താണ്? പഠനവുമാണ്, പഠനമാണ്. അടുത്ത് നോക്കിയേ, നാഴികയുടെ അറുപതിലൊരു പങ്ക്. നാഴികയുടെ അറുപതിലൊരു പങ്ക് എന്ന് പറയുന്നത് എന്താണ്? വിനാഴികയാണ്. എന്താണ്? വിനാഴിക. നാഴികയുടെ അറുപതിലൊരു പങ്ക് എന്താണ്? വിനാഴിക. പഴയ കാലത്തെ സമയഗണനവുമായി ബന്ധപ്പെട്ടുള്ളൊരു കണക്കാണ് ഇത് വിനാഴിക എന്ന് പറയുന്നത്. അവതരിപ്പിക്കുന്നവൾ, ഒറ്റപ്പദം എന്താണ്? അവതരിപ്പിക്കുന്നവൾ എന്താണ്? അവതാരകയാണ്. അവ താരക, അവതാരക. അവതാരകയും അവതാരികയും തമ്മിൽ നമുക്ക് തിരിഞ്ഞു പോകും. അവതാരക എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ആങ്കറിങ് ചെയ്യുന്ന ആൾക്കാണ് അവതാരക എന്ന്. അവതാരിക എന്ന് പറഞ്ഞാൽ എന്താണ്? പുസ്തകത്തിൻ്റെയൊക്കെ നമ്മൾ മുഖവുര എഴുതത്തില്ലേ, എന്നിട്ട് അവതാരിക കാണില്ലേ ഓരോ പുസ്തകത്തിനും, അതാണ് അവതാരിക എന്ന് പറയുന്നത്. അടുത്ത നോക്കിയേ, വേദത്തെ സംബന്ധിച്ചത്. വേദത്തെ സംബന്ധിച്ച് എന്താണ്? വൈദികമാണ്. എന്താണ്? വൈദികം. വേദത്തെ സംബന്ധിച്ച് എന്താണ്? വൈദികം. അനപത്യൻ എന്നതിൻ്റെ ഒറ്റപ്പദം എന്താണ്? അനപത്യൻ. അനപത്യൻ എന്നത് ഏതിൻ്റെ ഒറ്റപ്പദമാണെന്നാണ്? അനപത്യൻ എന്നത് ഏതിൻ്റെ ഒറ്റപ്പദമാണ്? ആൻസർ എന്താണ്? സന്തതി ഇല്ലാത്തവനെയാണ് അനപത്യൻ എന്ന് പറയുന്നത്. എന്താണ്? സന്തതി ഇല്ലാത്തവനാണ് അനപത്യൻ. നാഥനില്ലാത്തവൻ ആരാണ്? അനാഥനാണ്. നാഥനില്ലാത്തവൻ അനാഥനാണേ. ബുദ്ധിയില്ലാത്തവൻ ആരാണ്? മടയനാണ്. ഏകാന്തത അനുഭവിക്കുന്നവനാരാണ്? ഏകാഗിയാണ്, ഏകാഗി. ഇനി ഏകാന്തത അനുഭവിക്കുന്നവൾ ആണെങ്കിലോ ഏകാകിനിയാണ്, ഏകാകിനി. അപ്പൊ സന്തതി ഇല്ലാത്തവൻ ആരാണ്? അനപത്യൻ. നാഥനില്ലാത്തവൻ അനാഥൻ. ബുദ്ധിയില്ലാത്തവൻ അത് ആരാണ്? മടയൻ. ഏകാന്തത അനുഭവിക്കുന്നവൻ ഏകാഗി. ഏകാന്തത അനുഭവിക്കുന്നവളാണെങ്കിൽ ഏകാകിനിയുമാണ്. അടുത്ത നോക്കിയേ, വ്യാകരണം അറിയുന്നവൻ. വ്യാകരണം അറിയുന്നവൻ ആരാണ്? വൈയാകരണനാണ്. വൈയാ വ്യാകരണം അറിയുന്നവനാരാണ്? വൈയാകരൺ. വൈയാകരൺ എന്ന് മറ്റ് ചിലർ എഴുതി കാണാൻ ഇതെന്താണ്? ഇത് തെറ്റായ രൂപമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വ്യാക വ്യാകരണകാരൻ എന്നാൽ എന്താണ്? വ്യാകരണകാരൻ വ്യാകരണം ഉണ്ടാക്കുന്നയാളെയാണ് എന്തെന്ന് വ്യാകരണകാരൻ എന്ന് പറയുന്നത് കേട്ടോ. വ്യാകരണം ഉണ്ടാക്കുന്നയാളാണ് ആര്? വ്യാകരണകാരൻ. അടുത്ത നോക്കിയേ, രാജാവും ഋഷിയുമായവൻ. രാജാവും ഋഷിയുമായവൻ എന്ന ഒറ്റപ്പദം എന്താണ്? രാജർഷിയാണ്. ആരാണ്? രാജർഷി. രാജാവും ഋഷിയുമായവൻ ആരാണ്? രാജർഷി. അറിയാനുള്ള ആഗ്രഹം. അറിയാനുള്ള ആഗ്രഹം നമ്മൾ നേരത്തെ പറഞ്ഞു, എന്താണ്? ജിജ്ഞാസയാണ് അല്ലേ? ജിജ്ഞാസ. ഇനി വിവക്ഷ എന്തുവാണ്? വിവക്ഷ കണ്ട് ഇതിനകത്ത് കിടക്കില്ലേ? വിവക്ഷ എന്നാൽ എന്താണ്? പറയാനുള്ള ആഗ്രഹമാണ് വിവക്ഷ എന്ന് പറയുന്നത്. എന്താണ്? പറയാനുള്ള ആഗ്രഹം. ജ്ഞാനം എന്നാൽ എന്താണ്? അറിവാണ്. ജ്ഞേയം എന്താണ്? ജ്ഞേയം ജ്ഞേയം എന്നാൽ അറിവുള്ളതാണ്. ജ്ഞേയം എന്നുള്ളത് അറിവുള്ളതാണ്. ജ്ഞാനം അറിവ്, ജ്ഞേയം അറിവുള്ളത്. കഥയുടെ പ്രധാന അംശം എന്നതിൻ്റെ ഒറ്റപ്പദം എന്താണ്? കഥയുടെ പ്രധാന അംശം എന്ന് പറയുന്നത് എന്താണ്? അതിൻ്റെ ഒറ്റപ്പദം എന്താണ്? കഥാ ഗതിയാണ്. ഇതാണ് കഥാഗതി. കഥാ കഥയിലെ പ്രധാന അംശം എന്താണ്? കഥാഗതിയാണ്. കഥാഗതി. നോക്കിയേ, കഥാസാരം എന്ന് പറഞ്ഞാൽ എന്താണ്? കഥയിൽ അടങ്ങിയിരിക്കുന്ന ആശയമാണ് എന്തെന്ന് പറയുന്നത് കഥാസാരം എന്ന് പറയുന്നത്. കഥനം എന്നാൽ എന്താണ്? പറച്ചിലാണ്. കഥനം എന്ന് പറഞ്ഞാൽ കഥ പറച്ചിലാണ് കേട്ടോ. അടുത്തത് കഥാസംക്ഷേപം എന്നാൽ കഥയുടെ ചുരുക്കമാണ്. കഥയുടെ ചുരുക്കമാണ് കഥാസംക്ഷേപം എന്ന് പറയുന്നത്. അടുത്തത് ഒറ്റപ്പദം എഴുതാനാണ്. അറിയാൻ ആഗ്രഹിക്കുന്നയാൾ. അറിയാൻ ആഗ്രഹിക്കുന്നയാൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആരാണ്? ജിജ്ഞാസുവാണ് അല്ലേ? ജിജ്ഞാസു ഒരുപാട് പരീക്ഷയ്ക്കുണ്ടോ നമ്മൾ കണ്ട് ജിജ്ഞാസു എന്ന് പറയുന്നത്. അറിയാനുള്ള ആഗ്രഹം എന്താണ്? ജിജ്ഞാസയാണ്. അതിൽ ഉ ഉകാരം ജിജ്ഞാസു എന്ന് ചേർന്ന് വരുന്ന വന്നാൽ എന്താ? അറിയാൻ ആഗ്രഹിക്കുന്നയാളെന്ന് വരും. അപ്പോഴാണ് ജിജ്ഞാസു വരുന്നത്. ജിഗീഷു എന്ന് പറഞ്ഞാൽ എന്താണ്? ജയിക്കാൻ ആഗ്രഹിക്കുന്നയാളാണ് ആര്? ജിഗീഷു എന്ന് പറയുന്നത്. ജിഷ്ണു എന്ന് വെച്ചാൽ ജയം ശീലമാക്കിയ ആളാണ്. ജിഷ്ണു ജയം ശീലമാക്കിയ ആളാണ്. ജ്ഞാനി എന്ന് പറഞ്ഞാൽ എന്താണ്? അറിവുള്ള ആളാണ് ജ്ഞാനി എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് നമ്മൾ ഒറ്റപ്പദങ്ങളൊക്കെ പഠിച്ചില്ലേ? അപ്പോൾ psc പരീക്ഷകളിൽ കണ്ടുവരുന്ന ഒറ്റപ്പദങ്ങളാണ് നമ്മളിപ്പോൾ പഠിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് വിവിധ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ഒറ്റപ്പദങ്ങളാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം. Thank you.